നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സൃഷ്ടിയുടെ അവസാന നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു ടൈം ലൈൻ പോലെ ഓരോന്നായി നമുക്ക് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനം ഏഴാമത്തെ കാഹളം മുഴങ്ങിക്കഴിയുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് പാപം പൂർണ്ണമായും എങ്ങനെയാണ് ഇല്ലാതാകുന്നത് എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് ആഴത്തിൽ തന്നെ ഇതൊന്ന് പരിശോധിക്കാം. അപ്പോ നമ്മുടെയെല്ലാം മനസ്സിലുള്ളൊരു പ്രധാന ചോദ്യം ഇതാണ്: അവസാനത്തെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് പാപം ഈ ലോകത്തുനിന്ന് പൂർണ്ണമായി തുടച്ചു നീക്കപ്പെടുന്നത്? ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ ഈ വിശകലനത്തിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. നമ്മൾ പ്രധാനമായും നാല് ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. ആദ്യം ഏഴാം കാഹളവും ഒന്നാം പുനരുത്ഥാനവും, പിന്നെ ക്രിസ്തുവിന്റെ വരവും ന്യായവിധിയും, അതിനുശേഷം ആയിരം വർഷത്തെ വാഴ്ച, അവസാനം അന്തിമ ന്യായവിധിയും നിത്യവിശ്രമവും. ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ആദ്യത്തെ ഘട്ടം, പാപമില്ലാതാകുന്ന ആ വലിയ പ്രക്രിയയുടെ തുടക്കം കുറിക്കുന്നത് ഏഴാം കാഹളത്തോടെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോ ഈ ഏഴാം കാഹളം മുഴങ്ങുന്നത് ഒരു പ്രത്യേക ക്രമത്തിലാണ്. എല്ലാം ഒന്നിനോടൊന്ന് ചേർന്നാണ് പോകുന്നത്, കണ്ടോ? ആദ്യം മൃഗത്തിന്റെ ഭരണകാലത്ത് ഒരു നിശ്ചിത എണ്ണം രക്തസാക്ഷികളുണ്ടാകണം. ആ സംഖ്യ പൂർത്തിയാകുമ്പോഴാണ് ക്രിസ്തു ആകാശത്തിൽ വരുന്നത്. ഉടനെ തന്നെ ഏഴാം കാഹളം മുഴങ്ങുന്നു, ഒന്നാം പുനരുത്ഥാനം സംഭവിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഭൂമിയിൽ വലിയ വിപത്തുകൾ, അതായത് ദൈവത്തിന്റെ ക്രോധം ചൊരിയപ്പെടാനും തുടങ്ങും. അപ്പോ ഈ ഒന്നാം പുനരുത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ലളിതമായി പറഞ്ഞാൽ, മരണം വരെ ദൈവകൽപ്പനകൾ കാത്തുസൂക്ഷിച്ച രക്തസാക്ഷികളില്ലേ, അവരുടെ പുനരുത്ഥാനമാണിത്. അവർക്ക് പുതിയ മഹത്വമുള്ള ശരീരങ്ങൾ ലഭിക്കുന്നു. അവരെ ആകാശത്തിലേക്ക് ക്രിസ്തുവിന്റെ അടുത്തേക്കെടുക്കുന്നു. ഇതൊരു സാധാരണ സംഭവമല്ല, വളരെ നിർണായകമായ ഒന്നാണ്. ഈ ഒന്നാം പുനരുത്ഥാനത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് മനുഷ്യർക്ക് മാത്രമല്ല, ദൂതന്മാർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും അവർക്കുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം അതോടെ തീരും. സത്യത്തിൽ ഇതവരുടെ സ്വാതന്ത്ര്യത്തെപ്പോലും പൂർണ്ണമാക്കുന്നു എന്നാണ് പറയുന്നത്. ശരി, ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ക്രിസ്തു ഭൂമിയിലേക്ക് മടങ്ങി വരുന്നതും ആദ്യത്തെ ന്യായവിധികൾ നടക്കുന്നതുമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അതായത് പാപപരിഹാരം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വ്യാപിക്കുകയാണ്. ഇവിടെ നമ്മൾ രണ്ട് തരം വിധികളാണ് കാണുന്നത്. മൃഗത്തെയും അതിന്റെ കൂടെയുള്ളവരെയും ക്രിസ്തുവിന്റെ വരവിൽ തന്നെ ന്യായം വിധിച്ച് തീപ്പൊയ്കയിലേക്ക് എറിയും. പക്ഷേ പാപത്തിന്റെ എല്ലാം കാരണക്കാരനായ സാത്താനെ ആയിരം വർഷത്തേക്ക് ബന്ധിച്ച് അഗാധഗർത്തത്തിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം അടുത്ത ഘട്ടത്തിന് വഴിയൊരുക്കുന്നത് ഇതാണ്. സാത്താൻ ബന്ധനത്തിലാകുന്നതോടെ ഒരു വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. ഒരു യുഗം അവസാനിക്കുന്നു, അതോടൊപ്പം പ്രവചനങ്ങളും പൂർത്തിയാവുന്നു. പകരം പുതിയൊരു യുഗം ആരംഭിക്കുകയാണ്, സൃഷ്ടിയുടെ ശബ്ബത്തെന്ന് വിളിക്കാവുന്ന ഒരു കാലം. അതോടൊപ്പം വലിയ ആഘോഷങ്ങളും തുടങ്ങും. ഇതിന്റെ ഫലമെന്താണെന്നോ? വളരെ വലുതാണ്. ആദാം കാരണം മനുഷ്യരിലേക്കും ഭൂമിയിലേക്കും വന്ന പാപത്തിന്റെ ശാപം അത് പൂർണ്ണമായും നീക്കം ചെയ്യപ്പെടുകയാണ്. ഇതൊരു പുതിയ തുടക്കമാണ് ശരിക്കും.
അങ്ങനെ നമ്മൾ മൂന്നാം ഘട്ടത്തിലേക്കെത്തി. ആയിരം വർഷത്തെ സമാധാനപരമായ വാഴ്ച, പ്രലോഭനങ്ങളൊന്നുമില്ലാത്തൊരു കാലം. അപ്പോ ഈ കാലഘട്ടത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത് നമുക്ക് നോക്കാം. ഈ ആയിരം വർഷം ഭൂമിയിൽ സമാധാനവും നീതിയും മാത്രമായിരിക്കും. അതിന്റെ പ്രധാന കാരണം സാറ്റാൻ ബന്ധനത്തിലായിരിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ വഴിതെറ്റിക്കാൻ ആരുമുണ്ടാവില്ല. പ്രലോഭനങ്ങളില്ല, അതുകൊണ്ട് പാപവുമില്ല. പാപമില്ലാത്തതുകൊണ്ട് മരണമോ ശാപമോ ആ കാലഘട്ടത്തിൽ ഉണ്ടാവുകയേയില്ല. ഈ സഹസ്രാബ്ദ വാഴ്ചയുടെ സമയത്ത് രണ്ട് തരം ആളുകളുണ്ടാകും. ഒന്നാമത്തെ കൂട്ടർ പുനരുത്ഥാനം പ്രാപിച്ച രക്തസാക്ഷികൾ. അവർക്ക് ആത്മീയ ശരീരമായിരിക്കും. അവർ പുതിയ യെരൂശലേമിനുള്ളിൽ നിന്ന് ഭരിക്കും. രണ്ടാമത്തെ കൂട്ടർ സാധാരണ ഭൗതിക ശരീരങ്ങളുള്ള മനുഷ്യർ. അവർ പുറത്ത് ജീവിക്കുകയും വിവാഹം കഴിച്ച് കുട്ടികളുമായി പെരുകുകയും ചെയ്യും. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നുണ്ട്. ഈ ആയിരം വർഷത്തെ സമാധാനത്തിൽ ജനിച്ചു വളർന്ന, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു പ്രലോഭനം നേരിടാത്ത ഒരു തലമുറയുണ്ടാവില്ലേ? അവരുടെ കാര്യമോ? അവരുടെ സ്വാതന്ത്ര്യം എങ്ങനെയാണ് പരീക്ഷിക്കപ്പെടുക? ഈ ചോദ്യമാണ് നമ്മളെ അവസാന ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. മനുഷ്യരാശിയുടെ അന്തിമ പരീക്ഷയും അതിലൂടെ പാപത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുമായ കാര്യങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആയിരം വർഷം കഴിഞ്ഞ ശേഷം അവസാനമായി ഒരു പരീക്ഷയ്ക്ക് വേണ്ടി സാത്താനെ വീണ്ടും അഴിച്ചുവിടും. അവൻ ഉടൻ തന്നെ അവന്റെ പഴയ പണി തുടങ്ങും. ജനങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. പക്ഷേ ആ മത്സരം അധിക നേരം നീളില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് തീയിറക്കി അവരെ നശിപ്പിക്കും. അതോടെ സാത്താനെ എന്നേക്കുമായി തീപ്പൊയ്കയിലേക്ക് എറിയും. അതിനുശേഷമാണ് മഹത്തായ വെള്ളസിംഹാസന ന്യായവിധി. ലോകമുണ്ടായതു മുതലുള്ള ഓരോ മനുഷ്യനും അന്ന് ന്യായവിധിക്കായി നിൽക്കും. ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും ആ വിധി. ആ അന്തിമ ന്യായവിധിയിൽ ആകെ രണ്ടേ രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്നുകിൽ ദൈവത്തോടൊപ്പം നിത്യജീവൻ, അല്ലെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്തവർക്ക് മരണത്തോടൊപ്പം തീപ്പൊയ്കയിലെ നിത്യനാശം. ഇതിനിടയിൽ മറ്റൊരു ഓപ്ഷനില്ല. അപ്പോ ഇത്രയൊക്കെ കഴിഞ്ഞ് പാപത്തിന് എന്ത് സംഭവിക്കും? അവസാനം എന്ത് ബാക്കിയാകും? ഉത്തരം ഈ സ്ക്രീനിലുണ്ട്. ഒന്നുമില്ല, പൂജ്യം. പാപത്തിന്റെ ഒരു തരി പോലും പിന്നെ ഈ സൃഷ്ടിയിൽ ബാക്കിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സാത്താൻ, മൃഗം, പാപികൾ, മരണം, പാതാളം, പാപവുമായി ബന്ധപ്പെട്ടതെല്ലാം അവസാനം തീപ്പൊഴിയിലേക്കാണ് പോകുന്നത്. അതോടെ ഈ സൃഷ്ടിയിൽ നിന്ന് പാപവും അതിന്റെ എല്ലാ ഫലങ്ങളും എന്നേക്കുമായി തുടച്ചുമാറ്റപ്പെടും. ഇതാണ് പാപത്തിന്റെ സമ്പൂർണ്ണമായ അവസാനം. ന്യായവിധിയെല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ പ്രപഞ്ചത്തിന്റെയും അതിലെ നിവാസികളുടെയും അവസ്ഥ ഇതായിരിക്കും. പൂർണ്ണമായ സ്വാതന്ത്ര്യം, പാപമോ മരണമോ ഇല്ലാത്ത അവസ്ഥ. എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും അവസാനിക്കുന്നു. അങ്ങനെ പൂർണ്ണമാക്കപ്പെട്ട ആ സൃഷ്ടിയെ പുത്രൻ പിതാവിന് സമർപ്പിക്കും. അതാണ് നിത്യവിശ്രമം. ഈ വിശദീകരണം നമുക്ക് ഈ ഒരു ചിന്തയോടെ അവസാനിപ്പിക്കാം. ഈ കാര്യങ്ങളെല്ലാം സമയത്തിന്റെയും സ്ഥലത്തിന്റെയും ഉള്ളിലുള്ള ഒരു കഥയാണ്. അതായത് നമ്മൾ ഈ സംസാരിച്ച സംഭവങ്ങളെല്ലാം നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം അപ്പുറത്തുള്ള നിത്യതയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ ഇത് നമ്മളെ സഹായിക്കുമെന്ന് കരുതുന്നു. ഈ വിശകലനം ശ്രദ്ധിച്ചതിന് നന്ദി.